മന്ത്രി വി ശിവൻകുട്ടിയുടെ ഓഫീസിന് മുന്നിൽ BJP പ്രവർത്തകർ ഭാരതാംബയുടെ ചിത്രം ഉയർത്തിക്കാട്ടിയപ്പോൾ പകരം വി ശിവൻകുട്ടിയുടെ ചിത്രം ഉയർത്തി അങ്ങോട്ട് കാണിക്കുകയാണ് CPM പ്രവർത്തകർ എന്നാണ്. ഭാരതാംബയ്ക്ക് പകരം ശിവൻകുട്ടി, എന്താണ് പ്രതികരണം?
അല്ല, ഭാരതാംബയ്ക്ക് പകരം ശിവൻകുട്ടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഭാരതാംബ എന്ന് പറയുന്നത് കാലാകാലങ്ങളായിട്ട് ഭാരതത്തിന്റെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലുൾപ്പെടെ ഭാരതത്തിന്റെ ഒരു റിനൈസൻസിൽ ഉൾപ്പെടെ വലിയ രീതിയിൽ സാംസ്കാരികമായിട്ടുള്ള ഒരു പ്രാതിനിധ്യം വഹിച്ചിട്ടുള്ള ഒരു പ്രതിബിംബമാണ്. അത് 1925 RSSകാർ ഉണ്ടാക്കിയതല്ല. അത് RSSകാർ മാത്രമല്ല ഭാരതാംബ എന്ന് പറയുന്ന ഒരു പ്രതീകത്തെ ആരാധിച്ചിട്ടുള്ളത്. നമ്മുടെ നാട്ടിൽ ഒരുപാട് പേര് ഒരുപാട് പ്രഗത്ഭരായിട്ടുള്ള ആൾക്കാർ, RSSന് പുറത്തുള്ള ആൾക്കാരും ഒക്കെ ആ പ്രതീകത്തെ എടുത്തുയർത്തിയിട്ടുള്ളതാണ്. തീർച്ചയായിട്ടും RSS represent ചെയ്യുന്ന ഒരു സാംസ്കാരിക ദേശീയതയുടെ പ്രതീകമായിട്ട് അതിനെ ഉയർത്തുമ്പോൾ തീർച്ചയായിട്ടും നിയമസഭയ്ക്കകത്ത് മുണ്ടില്ലാതെ എടുത്ത് ചാടുന്ന ശിവൻകുട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കമ്മ്യൂണിസത്തിന്റെ മൊത്തം പ്രതീകം എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും അവർ അവരുടെ നിലവാരത്തിലുള്ള ചിത്രങ്ങളല്ലേ അവർ ഉയർത്തി കാണിക്കുള്ളൂ. അല്ല, അതിനിപ്പോൾ നമുക്കിപ്പോൾ എന്താ ചെയ്യാൻ സാധിക്കുക? ഓരോരുത്തർ അവരവരുടെ നിലവാരത്തിലുള്ള കാര്യങ്ങൾ കാണിക്കുക. അവർ ശിവൻകുട്ടിയുടെ ഇത് കാണിക്കുന്നു, നമ്മൾ ഭാരതാംബയുടെ ചിത്രം കാണിക്കുന്നു. അതിന് ആ രീതിയിൽ തന്നെ കണ്ടാൽ മതി നിഷ. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ BJP ഭരിക്കുന്ന ഒരുപാട് സംസ്ഥാനങ്ങളുണ്ട്. BJP കേന്ദ്രം ഭരിക്കുകയാണ്. എല്ലാ സംസ്ഥാനങ്ങളിലേക്കുമുള്ള ഗവർണർമാരെ BJP തന്നെയാണ് നിശ്ചയിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് ശ്രീധരൻപിള്ള സാറ് കേരളത്തിൽ നിന്ന് പോയിട്ടുള്ള ഗോവയിലുള്ള ഗവർണറാണ്. അദ്ദേഹം പങ്കെടുക്കുന്ന ചടങ്ങുകളിലോ, അദ്ദേഹം കേരളത്തിൽ വന്ന് പങ്കെടുക്കുന്നുണ്ട്, അദ്ദേഹം ഗോവയിൽ തന്നെ പങ്കെടുക്കുന്നുണ്ട്. അത്തരം ചടങ്ങുകളിലൊന്നും തന്നെ ഇപ്പോൾ ഭാരതാംബയുടെ ചിത്രം വെക്കുന്നൊന്നുമില്ല. അത് വെക്കുന്നത് കൊണ്ട് തെറ്റുമില്ല. അതുകൊണ്ട് തന്നെ BJP ഇപ്പോൾ ആർക്കും പ്രത്യേകിച്ച് അത്തരത്തിലുള്ള നിർദ്ദേശങ്ങളും കൊടുത്തിട്ടില്ല. നിങ്ങൾ ഇത് വെക്കണം, ഇത് വെക്കണ്ട, ഇത് വെച്ചേ പറ്റൂ, ഇങ്ങനെയുള്ള നിർദ്ദേശങ്ങളൊന്നും കൊടുത്തിട്ടില്ല. രാജേന്ദ്ര അർലേക്കർ എന്ന് പറയുന്ന മനുഷ്യൻ, അദ്ദേഹം ഗവർണർ ആയിരിക്കുന്നതോടൊപ്പം തന്നെ അദ്ദേഹം കാലാകാലങ്ങളായി കടന്നു വന്നിരിക്കുന്ന അദ്ദേഹത്തിന്റെ ഒരു ജീവിതചര്യയുണ്ട്. അദ്ദേഹം എവിടെ പോയാലും അദ്ദേഹം നടത്തുന്ന ഒരു പരിപാടിയുടെ മുമ്പിൽ അദ്ദേഹം ഭാരതാംബയുടെ ഒരു ചിത്രം വയ്ക്കുന്ന ഒരു പതിവ് അദ്ദേഹത്തിന്റെ കാലാകാലങ്ങളായിട്ടുണ്ട് എന്നാണ് അദ്ദേഹത്തിന്റെ ജീവിതചര്യയിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും അദ്ദേഹം അവിടെ ഒരു ചിത്രം വെച്ചിട്ടുണ്ട്. അത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യമാണ്. BJP ഇപ്പൊ ഇങ്ങനെ വെച്ചേ പറ്റൂ, ഇങ്ങനെ പാടൂ, ഇങ്ങനെയുള്ള നിർദ്ദേശങ്ങളൊന്നും ഒരിടത്തെയും ഗവർണർമാർ കൊടുത്തിട്ടില്ല. എങ്കിൽ ഇന്ത്യയിലുള്ള മുഴുവൻ സംസ്ഥാനങ്ങളിലും എല്ലാ രാജ്ഭവനുകളിലും നിങ്ങൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ കാണണം. അത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്, അദ്ദേഹത്തിന്റെ അഭിപ്രായ സ്വാതന്ത്ര്യമാണ്. അപ്പൊ ഇവിടുത്തെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ അപ്പോസ്തലർക്ക് അത് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളതാണ് പ്രശ്നം. ഉടൻ തന്നെ അത് അദ്ദേഹത്തിന്റെ ഒരു സ്ഥലത്ത് അദ്ദേഹം അത് വെക്കുമ്പോൾ അവർക്കത് മാറ്റിയേ പറ്റൂ എന്ന് പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കിയത് അവരാണ്. ഇപ്പോൾ ആദ്യത്തെ തവണ ശ്രീ പി പ്രസാദ് മന്ത്രി അദ്ദേഹം ഇറങ്ങിപ്പോകുന്ന സാഹചര്യം ഉണ്ടായി.
പക്ഷെ അവിടെയാണ് ശ്രീ yuvrajgokul പ്രശ്നം.
ഈ പറയുന്ന പോലത്തെ വലിയ വിഷയങ്ങളൊന്നും അവിടെ ആരും ഉണ്ടാക്കാൻ പോയില്ല. തീർച്ചയായിട്ടും പ്രതികരണങ്ങളുണ്ട്.
അദ്ദേഹത്തിൻ്റെതായ ഒരു സ്ഥലം, വിതിൻ കോട്സ്, അദ്ദേഹത്തിൻ്റെതായ ഒരു സ്ഥലമല്ല രാജ്ഭവൻ എന്നുള്ളതാണ് പ്രതിഷേധിക്കുന്നവർ പറയുന്ന കാര്യം.
അദ്ദേഹം അല്ലല്ല, കംപ്ലീറ്റ് ചെയ്യട്ടെ നിഷ, ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ നിഷ, ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ, അല്ലല്ല നിഷ, അല്ല നിങ്ങളുടെ ആ ചോദ്യങ്ങൾക്കൊക്കെ പ്രസക്തിയുണ്ട് നിഷ. നിങ്ങളുടെ ആ ചോദ്യങ്ങളിലേക്കൊക്കെ ഞാൻ വരാം. നിങ്ങളുടെ ആ ചോദ്യങ്ങളിലൊക്കെ ഒക്കെ ഞാൻ വരാം. ഞാനിപ്പോ ഒന്ന് കംപ്ലീറ്റ് ചെയ്തോട്ടെ. ഈ പറയുന്ന നമ്മൾ എന്താണ് പ്രതിഷേധം എന്നുള്ള വിഷയം അവിടെ പറയണമല്ലോ. അപ്പൊ തീർച്ചയായിട്ടും പി പ്രസാദ് അത്തരത്തിലുള്ള ഇറങ്ങി പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അത് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള നിലപാടാണ്. തീർച്ചയായിട്ടും അതിനെതിരായിട്ട് പ്രതികരണങ്ങൾ ഉണ്ടാകും. അത് പ്രതികരണങ്ങൾ ഉണ്ടായിട്ടുമുണ്ട്. പക്ഷെ ഇവിടെ ഒരു പ്രതിഷേധത്തിന്റെ അവസ്ഥയിലേക്ക് പോകുന്നത് വി ശിവൻകുട്ടിയെ പോലെ ഒരു മന്ത്രി, അതും വിദ്യാഭ്യാസ മന്ത്രി ഇറങ്ങി വന്ന് നിന്നിട്ട് അദ്ദേഹത്തിന്റെ ഒരു എന്താ പറയുക ഒരു തറ നിലവാരം എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയിട്ട് സ്ത്രീ മാത്രമേ ഉള്ളൂ, കൂടെ ഒരു പുരുഷനില്ലേ, എന്താ അദ്ദേഹം ചോദിക്കുന്നതിന്റെയൊക്കെ അർത്ഥം? ഇതെന്താ ഇത് ഇങ്ങനൊരു പ്രതീകത്തെ അവഹേളിക്കുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഇത്തരത്തിലൊരു പ്രതീകത്തിനെ ഇത്രയും ഒരു തറ നിലവാരത്തിലേക്ക് വന്നിട്ട് അദ്ദേഹം ഒരു പ്രസ്താവന നടത്തുന്നത്? അദ്ദേഹം ഒന്നുമല്ലെങ്കിൽ ഒരു വിദ്യാഭ്യാസ മന്ത്രിയല്ലേ? അപ്പൊ തീർച്ചയായിട്ടും അത്തരത്തിലുള്ള പ്രസ്താവനകളിലേക്ക് അദ്ദേഹം പോകുന്ന സമയത്ത് പ്രതിഷേധം ഉണ്ടാവും. അല്ലാണ്ട് ഇപ്പൊ അവർക്ക് ഒരു ചിത്രം അവിടെ ഇരിക്കുന്നത് കണ്ടു, അവർക്കത് ഇഷ്ടപ്പെട്ടില്ല, അവരത് ബഹിഷ്കരിച്ചു. അവരത് ബഹിഷ്കരിക്കാനുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. ഗവർണർക്ക് അത് വെക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്കത് ബഹിഷ്കരിക്കണമെന്ന് തോന്നിയാൽ അവർക്കത് ബഹിഷ്കരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷെ അവഹേളിക്കാനുള്ള സ്വാതന്ത്ര്യം ഇല്ല. അവഹേളിച്ചാൽ തീർച്ചയായിട്ടും തിരിച്ച് പ്രതിഷേധം ഉണ്ടാവും.